ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പീസ് എടുത്ത് മാറ്റണം. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ക്ലാരിറ്റി കിട്ടും ആ താഴെയുള്ള പാർട്സിൻ്റെ. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു കണ്ടോ ഈ ഒരു നട്ടുണ്ട് ഇവിടെ, ഇത് ഇതാദ്യം നമുക്ക് അഴിച്ച് മാറ്റണം. പിന്നെ ഇതാണ് നമ്മുടെ സെൻറ്റർ സ്റ്റാൻഡ്. ഇത് ശരിക്കും ഒറിജിനൽ അല്ല, നമ്മളിത് ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഏകദേശം എഴുന്നൂറ് രൂപയോളമാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. വലിയ കുഴപ്പമില്ലാത്ത നല്ല വെയിറ്റ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടുന്നതാണ് ദേ ഈ ഒരു രണ്ട് സ്റ്റമ്പ് പോലത്തെ ബോൾട്ടുണ്ട്, പിന്നെ ഈ ഒരു സ്പ്രിങ് ഉണ്ട്, പിന്നെ ആ ഒരു ഇത് മുറുക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു ടൈറ്റായിട്ടിരിക്കുന്നതിന് വേണ്ടി ഈ രണ്ട് പിന്നൂടെ കിട്ടും. അപ്പോൾ ആ ഒരു പാർട്ട് അഴിച്ച് മാറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നത് ഏകദേശം ഇതോ കണ്ടോ ഈ ഒരു പീസിലും ഇതോ ഈ ഒരു പീസിലുമായിട്ടാണ് നമ്മുടെ സെൻറ്റർ സ്റ്റാൻഡ് നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നത്. ഇപ്പോൾ കയറി സെറ്റായില്ലേ? ബോൾട്ട് ഇട്ടേക്കുന്ന രീതി കണ്ടല്ലോ അല്ലേ, ഇപ്പുറത്തു നിന്നാണ്, അതായത് ഓപ്പോസിറ്റ് ഈ സൈഡിൽ നിന്നാണ് കയറ്റി ഇപ്പുറത്തോട്ട് ഇട്ടേക്കുന്നത്. നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പിന്നിടാനായിട്ട് കണ്ടോ ഈ ഒരു സ്ലോട്ട്, ആ ഒരു പിന്നിടാനുള്ള സ്ഥലമാണ്. അപ്പോൾ അതിന് അത് പുറത്തേക്കാക്കി ഇടാ ഇടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പം ഇതായിരിക്കും കൂടുതൽ സൗകര്യം, കാരണം നിങ്ങൾ ഇതിനകത്തോട്ട് ഇട്ടിട്ട് പിന്നിടുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പുറത്തായി പിന്നിടുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ അപ്പുറത്തും ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പിന്നിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ചെറിയൊരു ലൂസ് ഉണ്ടാവും, പക്ഷെ അത് പ്രശ്നമില്ല. രണ്ട് സൈഡിൽ നിന്നും കൂടി ആകുമ്പോഴത്തേക്ക് ആ ഒരു വിഷയമില്ല. ഇനി നമുക്ക് ഈ രണ്ട് എഡ്ജുകൾ നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അകത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു ക്വാർട്ടർ പിന്ന് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കയറ്റി കൊടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഈ സെൻറ്റർ സ്റ്റാൻഡ് പിടിപ്പിക്കുന്നത്. അങ്ങനെയാണ് ola നമ്മുടെ s1 pro എന്ന് പറയുന്ന പ്രൊഡക്റ്റിലും ആക്സസറി ആയിട്ട് വരുന്ന ഈ ഒരു സെൻറ്റർ സ്റ്റാൻഡിലും ചെയ്തേക്കുന്നത്. ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാം, പത്ത് മിനിറ്റ് കൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് ഈ സ്പ്രിങ് ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ സ്റ്റാൻഡ് ഇങ്ങനെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് സീറ്റിംഗ് ആവുള്ളൂ. പിന്നെ തന്നെയല്ല ഇവർ ഈ ഒരു ബുഷ് ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ കണ്ടോ ഈ സാധനം നമ്മുടെ മോട്ടറിലൊന്നും വന്ന് തട്ടത്തില്ല. അപ്പുറത്തായാലും കണ്ടോ നല്ല ഗ്യാപ്പുണ്ട് അവിടെ, കണ്ടോ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല ഗ്യാപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ബുഷ് കറക്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു ആക്സസറി, അതായത് നമ്മുടെ ഈ സ്കൂട്ടറിൻ്റെ ഒരു ആക്സസറി ആയിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് കണ്ടോ ഇവിടെ വന്നേ തട്ടുള്ളൂ, പ്രശ്നമൊന്നുമില്ല. റബ്ബറാണ്, നല്ല വലിയ കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ ഈ ഒരു സ്പ്രിങ് കണ്ടോ, അതായത് ഈ ഒരു സ്കൂട്ടറിൻ്റെ തന്നെ സ്ലോട്ട് കണ്ടോ, ഈ ഒരു പോർഷനിലേക്കാണ് കറക്റ്റായിട്ട് ഇത് കയറി കിടക്കുന്ന രീതിയിലാണ് അവർ നമുക്ക് കണ്ടോ ഇങ്ങനെ കയറി കിടന്നോളൂ. എന്നിട്ട് നമുക്കിതേ ഈ ഒരു പോർഷനിലോട്ട് ഈ ഒരു സ്പ്രിങ് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ centre stand setting is ready. ഇത് സെൻറ്റർ സ്റ്റാൻഡിലോട്ട് കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കുറയുമെന്ന് തോന്നുന്നു.
ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ സെൻറ്റർ സ്റ്റാൻഡ് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ സ്പ്രിംഗ് ഒക്കെ വലിച്ചിട്ടു. ഇതൊരു ആക്ഷൻ ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ സെൻറ്റർ സ്റ്റാൻഡിൽ വെച്ചേക്കാണ്. ഇത് കണ്ടോ, ചെറിയൊരു പിടുത്തമുണ്ട് നമുക്ക്. അതായത് സ്റ്റാൻഡ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് വരാണ്ട് കണ്ടോ, ഇവിടെ വെച്ചൊരു ചെറിയൊരു പിടുത്തമുണ്ട്. ഇത് നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം, നോക്കിയിട്ട് അത് കറക്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, നമ്മൾ ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തന്നെ വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കണ്ടോ, ഇത് സെൻറ്റർ സ്റ്റാൻഡ് വെക്കാനാണെങ്കിലും കണ്ടോ വളരെ സിമ്പിളാണ്. പിന്നെ അത്യാവശ്യം വലിയ നല്ലൊരു ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം ആ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും പ്രൊഡക്റ്റ് എന്തായാലും കൊള്ളാം. പിന്നെ ഈ ഒരു പ്രശ്നം മാത്രമാണ് നമുക്കൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് മാറ്റണമെങ്കിൽ മാറ്റാം.